ചില സ്ഥലങ്ങളിലൊക്കെ പോയാൽ നല്ല തൊപ്പയുള്ള നായ, അതുപോലെ നല്ല തൊപ്പയുള്ള പൂച്ച, ഇവയെ വീട്ടിൽ വളർത്തുന്നതായി കാണാം. ചോദിക്കുന്ന സമയത്ത് പുറത്തെവിടെയോ ഒരു സ്ഥലത്ത് പോയപ്പോൾ അവിടെ നിന്ന് മേടിച്ചതാണ് എന്നാണ് മറുപടി. ഈ രൂപത്തിൽ പൂച്ചയെ മേടിക്കാനും വിൽക്കാനും പറ്റുമോ? നായയെ കച്ചവടം ചെയ്യാൻ പറ്റുമോ? ഈ വിഷയമാണ് ഇന്നത്തെ ക്ലാസ്സിൽ പറയുന്നത്. ഈ ക്ലാസ് കേൾക്കുന്നവരൊക്കെ താഴെ ഒന്ന് ലൈക്ക് ചെയ്യാൻ മറക്കരുതേ. അപ്പോൾ ഒന്നാമത്തതായി നായ. നമുക്കറിയാം നായ മുഗല്ലതായ നജസാണ്. തൊട്ടാൽ ഏഴു വട്ടം കഴുകൽ നിർബന്ധമായ നജസാണല്ലോ. അത്ര വലിയ നജസായ നായ, അതിനെ കച്ചവടം ചെയ്യാൻ പറ്റൂല. വിൽപ്പന സ്വഹിയാവില്ല, വിൽക്കാനും കൊള്ളാനും പറ്റില്ല എന്നർത്ഥം. പിന്നെ രണ്ടാമത് പൂച്ചയാണ്. അവയിൽ വിൽക്കാൻ പറ്റിയതും പറ്റാത്തതുമായ പൂച്ചകളുണ്ട്. ഇപ്പോൾ കാട്ടുപൂച്ച, ആ കാട്ടിലെ പൂച്ചയെ വിൽക്കാനോ മേടിക്കാനോ കച്ചവടം ചെയ്യാനൊന്നും പറ്റില്ല. ഹദീസിൽ പ്രത്യേകം വിലക്കപ്പെട്ടതായി വന്നതായിട്ട് കാണാം. പിന്നെയുള്ളത് നാടൻ പൂച്ചയാണ്. നമ്മുടെ വീട്ടിൽ എലികളുടെ ശല്യമൊക്കെ ഒഴിവാക്കാൻ വേണ്ടി ഉപയോഗപ്പെടുത്തുന്ന ഈ പൂച്ചകൾ നമ്മുടെ വീട്ടിൽ ഇണങ്ങി ജീവിക്കുന്ന ഒരു ജീവിയാണല്ലോ. അതിനെ വിൽപ്പന നടത്താം, അതിനെ കച്ചവടം ചെയ്യൽ സ്വഹീഹാണ് എന്ന് ആ വിഷയ സംബന്ധമായി അറിയിക്കുന്നു.